വിശ്വാസത്തിന്റെ ഉയരമാണ് പാലാ ടൗൺ കുരിശുപള്ളി നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്നും സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമാണ് പാലാ കുരിശുപള്ളിയെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. നവീകരിച്ച പാലാ ടൗൺ അമലോത്ഭവ ജൂബിലി കുരിശുപള്ളിയുടെ ആശീർവാദ കർമ്മം നിർവഹിക്കുകയായിരുന്നു ബിഷപ്പ്.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ശബ്ദമാകാനുള്ള പ്രാപ്തി ഈ കുരിശുപള്ളി നമുക്ക് നൽകുന്നുണ്ട്. നല്ല ആധ്യാത്മിക ശുശ്രൂഷകളിലും എല്ലാം ഉയർന്ന്
പൗരാണിക മഹിമയും പ്രാധാന്യവുമുള്ള നിർമ്മിതികൾ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കടമയാണ്. ജൂബിലി കപ്പള ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരെയും ധാർമ്മികമായി ഉയർത്തുന്നുവെന്നും വിശ്വാസ സമൂഹത്തെ ബലപ്പെടുത്തുന്നുവെന്നും ബിഷപ്പ് പറഞ്ഞു.
It is a powerful testament of the resurrection of Christ. ഉത്ഥിതനായ ഈശോയുടെ ഒരു ടെസ്റ്റിമണിയാണ് ഈ കുരിശുപള്ളി. അതുകൊണ്ട് ഈ പള്ളിക്ക് നിരവധിയായ കാര്യങ്ങളെ ഒന്നിപ്പിക്കാനായിട്ട് സാധിക്കും. ഇത് ഈ ടൗണിന്റെ ഒരു സമ്പത്തായിട്ടാണ് എല്ലാവരും കരുതിയിരിക്കുന്നത്. കല്ലിന്മേൽ പെയിന്റ് അടിക്കുന്നത് ഒരു മാനസിക രോഗം പോലെ ഇന്ന് അനേകരുടെ ഉള്ളിലുള്ള ഒരു കാര്യമാണ്. എത്രയോ ശുദ്ധമായ കരിങ്കല്ല് കൊണ്ട് പണിത പള്ളികളും പാരിഷുകളും എല്ലാം നമ്മൾ വെറുതെ പെയിന്റ് അടിച്ചു കളയുകയാണ്. അതിനുള്ള ഒരു തിരുത്തൽ ശക്തിയായിട്ടാണ് പാലായുടെ ഹൃദയത്തിലുള്ള ഈ കുരിശുപള്ളി.
കത്തീഡ്രൽ പള്ളി വികാരി ഫാദർ ജോസ് കാക്കല്ലിൽ, ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ളാലം പുത്തമ്പള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, ടൗൺ കുരിശുപള്ളി ഇൻചാർജ് ഫാദർ ജോർജ് തറപ്പേൽ, father Joseph Alencheril, father Cherian Kunnakkattu, father Sebastian Alappattukottayil, father Scaria Menamparambil, father Isaac പെരിങ്ങാമലയിൽ, father Antony Nangaparambil തുടങ്ങിയവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ശനിയാഴ്ച വൈകുന്നേരം അഞ്ചു മുപ്പതിന് ജപമാല, വണക്കമാസ സമാപന പ്രാർത്ഥന, പുറത്തു നമസ്കാരം എന്നിവയും നടന്നു. കുരിശുപള്ളി നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങുകൾക്ക് കൈക്കാരന്മാരായ ജോണി പന്തപ്ലാക്കൽ, തോമസ് മേനാമ്പറമ്പിൽ, ജോയി പുളിക്കൽ, കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.